കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ അധ്യായം അധ്യായം വാക്യങ്ങൾ വാക്യങ്ങൾ നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ എന്റെ നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുകയും നിങ്ങളുടെ പിതാവായ അബ്രഹാമെങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സ്ഥാറായെങ്കിലേക്കും തിരിഞ്ഞു നോക്കുകയും ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ചു അവനെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചിരിക്കുന്നു യഹോവാസി യോനെ ആശ്വസിപ്പിക്കുന്നു അവൻ അതിന്റെ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിച്ചു അതിന്റെ മരുഭൂമിയെ ഏതിനെപ്പോലെയുംഅതിന്റെ നിർജ്ജന പ്രദേശത്തെ യഹോവയുടെ തോട്ടത്തെ പോലെയും ആക്കുന്നു ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിൽ ഉണ്ടാകും എന്റെ ജനമേ എന്റെ വാക്കുകേൾപ്പീൻ എന്റെ ജാതിയെ എനിക്ക് ചെവിതരുവീൻ ഉപദേശം എങ്കിൽ നിന്ന് പുറപ്പെടും ഞാൻ എന്റെ ന്യായത്തെ വംശങ്ങൾക്ക് പ്രകാശമായി സ്ഥാപിക്കും എന്റെ നീതി സമീപമായിരിക്കുന്നു എന്റെ രക്ഷ പുറപ്പെട്ടിരിക്കുന്നു എന്റെ ഭുജങ്ങൾ വംശങ്ങൾക്ക് ന്യായം വിധിക്കും ദ്വീപുകൾ എനിക്കായി കാത്തിരിക്കുന്നു എന്റെ ഭുജത്തിൽ അവർ ആശ്രയിക്കുന്നു നിങ്ങളുടെ കണ്ണു ആകാശത്തിലേക്ക് ഉയർത്തുവീൻ താഴെ ഭൂമിയെ നോക്കുവീൻ ആകാശം പുക പോലെ പൊയ് പോകും ഭൂമി വസ്ത്രം പോലെ പഴകും അതിലെ നിവാസികൾ കൊതുക് പോലെ ചത്തുപോകും എന്നാൽ എന്റെ രക്ഷ എന്നേക്കും ഇരിക്കും എന്റെ നീതിക്ക് നീക്കം വരികയുമില്ല നീതി അറിയുന്നവരും ഹൃദയത്തിൽ എന്റെ ന്യായ പ്രമാണമുള്ള ജനവുമായുള്ളവരെ എന്റെ വാക്ക് കേൾപ്പീൻ നിങ്ങൾ മനുഷ്യരുടെ നിന്നയെ ഭയപ്പെടരുത് അവരുടെ ദൂഷണങ്ങളെ പേടിക്കേമരുത് പുഴു അവരെ വസ്ത്രത്തെ വസ്ത്രത്തെപ്പോലെ അരിച്ചു കളയും കൃമി അവരെ കമ്പിളിയെ കമ്പിളിയെപ്പോലെ തിന്നുകളും എന്നാൽ എന്റെ നീതി ശാശ്വതമായും എന്റെ രക്ഷ തലമുറ തലമുറയായും ഇരിക്കും യഹോവയുടെ പുജമേ ഉണരുക ഉണരുക ശക്തി ധരിച്ചു കൊള്ളുക പൂർവ്വകാലത്തും പണ്ടത്തെ തലമുറകളിൽ വന്ന പോലെ ഉണരുക രഹബിനെ വെട്ടി മഹാസർപ്പത്തിലെ കുത്തിക്കളഞ്ഞത് നീയല്ലയോ സമുദ്രത്തെ വലിയാഴിയിലെ വെള്ളങ്ങളെ തന്നെ വറ്റിച്ചു കളയുകയും വീണെടുക്കപ്പെട്ടവർ കടന്നുപോകേണ്ടതിന് സമുദ്രത്തിന്റെ ആഴത്തെ വഴിയാക്കുകയും ചെയ്തത് നീയല്ലയോ യഹോവയുടെ വിമുക്തന്മാർ ഉല്ലാസഘോഷത്തോടെ സിയോണിലേക്ക് മടങ്ങിവരും നിത്യാനന്ദം അവരുടെ തലയിൽ ഉണ്ടായിരിക്കും അവർ ആനന്ദവും സന്തോഷവും പ്രാപിക്കും ദുഃഖവും ഞരക്കവും ഓടിപ്പോകും ഞാൻ ഞാൻ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കുന്നവൻ എന്നാൽ മരിച്ചുപോകുന്ന മർത്തിനെയും പുല്ലുപോലെ പുല്ലുപോലെയായിത്തീരുന്ന മനുഷ്യനെയും ഭയപ്പെടുവാ നീ ആർ ആകാശത്തെ പിരിച്ചു ഭൂമിയുടെ അടിസ്ഥാനങ്ങളെ ഇട്ടവനായി നിന്റെ സൃഷ്ടാവായ ഹോവയെ നീ മറക്കുകയും പീഡകൻ നശിപ്പിക്കാൻ ഒരുങ്ങി വരുന്നു വെച്ച് അവന്റെ ക്രോധനിമിത്തം ദിനം പ്രതി ഇടവിടാതെ പേടിക്കുകയും ചെയ്യുന്നതണ്ട് പീഡകന്റെ ക്രോധം എവിടെ ബദ്ധനായിരിക്കുന്നവനെ വേഗത്തിൽ അടിച്ചുവിടും അവൻ കൂണ്ടറയിൽ മരിക്കുകയില്ല അവന്റെ ആഹാരത്തിന് മുട്ടു തിരകൾ അലർവാൻ തക്കോണ്ണ സമുദ്രത്തെ കോപിപ്പിക്കുന്നവനായി നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു എന്റെ നാമം ഞാൻ ആകാശത്തെ ഉറപ്പിച്ചു ഭൂമിക്കോ അടിസ്ഥാനം ഇടുകയും സിയോനോട് നീ എന്റെ ജനമെന്ന് പറയുകയും ചെയ്യേണ്ടതിന് ഞാൻ എന്റെ വചനങ്ങളെ നിന്റെ വായിലാക്കി എന്റെ കൈയുടെ നിഴലിൽ നിന്നെ മറച്ചിരിക്കുന്നു യഹോവയുടെ കയ്യിൽ നിന്നു അവന്റെ ക്രോധത്തിന്റെ പാനപാത്രം കുടിച്ചിട്ടുള്ള എരിശിലേമേ ഉണരുക ഉണരുക എഴുന്നേറ്റ് നിൽക്കുക നീ പരിഭ്രമത്തിന്റെ പാനപാത്രപുടം കുടിച്ചു പറ്റിച്ച് കളഞ്ഞിരിക്കുന്നു അവൾ പ്രസവിച്ച സകല പുത്രന്മാരിലും വെച്ച് അവളെ വഴി നടത്തുന്നതിന് ഒരുത്തനുമില്ല അവൾ വളർത്തിയ എല്ലാ മക്കളിലും വെച്ച് അവളെ കയക്കി പിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് ആരുമില്ല ഇത് രണ്ടും നിനക്ക് നേരിട്ടിരിക്കുന്നു നിന്നോട് ആർ സഹതാപം കാണിക്കും ശൂന്യവും നാശവും ക്ഷാമവും വാളും നേരിട്ടിരിക്കുന്നു ഞാൻ നിന്നെ ആശ്വസിപ്പിക്കേണ്ടതെങ്ങനെ നിന്റെ മക്കൾ ബോധം കെട്ട് വലയിൽ അകപ്പെട്ട മാൻ എന്ന പോലെ വീഥികളുടെ തലയ്ക്കലെല്ലാം കിടക്കുന്നു അവർ യഹോവിടെ ക്രോധവും നിന്റെ ദൈവത്തിന്റെ ഭർശനവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ആകയാൽ അരിഷ്ടയും വീഞ്ഞും കുടിക്കാതെ ലഹരി പിടിച്ചവളും ആയുള്ളവ ഇത് കേട്ടുകൊള്ളുക നിന്റെ കർത്താവായ യഹോവയും തന്റെ ജനത്തിന്റെ വ്യവഹാരം നടത്തുന്ന നിന്റെ ദൈവവുമായവൻ ഇപ്രകാരം ചെയ്യുന്നു ഞാൻ പരിഭ്രമത്തിന്റെ പാനപാത്രം എന്റെ ക്രോധത്തിന്റെ പാനാപാത്ര തന്നെ നിന്റെ കയ്യിൽ നിന്ന് എടുത്തു കളഞ്ഞിരിക്കുന്നു ഇനി നീ അത് കുടിക്കുകയില്ല നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ കയ്യിൽ ഞാനത് കൊടുക്കും അവർ നിന്നോട് കുനിയുക ഞങ്ങൾ കടന്നുപോകട്ടെ എന്ന് പറഞ്ഞുവല്ലോ അങ്ങനെ കടന്നുപോകുന്നവർക്ക് നീ നിന്റെ മുതുകിനെ നിലം പോലെയും തെരുവീതി പോലെയും ആക്കി വെക്കേണ്ടി വന്നു യേശയ്യാവുധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യേശയാവു അൻപത്തിരണ്ടാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ സിയോനെ ഉണരുക ഉണരുക നിന്റെ ബലം ധരിച്ചു കൊഴുക വിശുദ്ധ നഗരമായ എരിശിലേമേ നിന്റെ അലങ്കാര വസ്ത്രം ധരിച്ചു ധരിച്ചുകൊഴുക ഇനി മേലാൽ അഗ്രചർമ്മിയും ആശുത്തിനും നിന്നിലേക്ക് വരികയില്ല പൊടി കുടഞ്ഞു കുടഞ്ഞുകളക എരിശിലേമേ എഴുന്നേറ്റിയിരിക്ക ബായ സിയോൻ പുത്രി നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അഴിച്ചു കളക യഹോ വായ്പ്രകാരം അരളിച്ചേയുന്നു വില വാങ്ങാതെ നിങ്ങളെ വിറ്റുകളഞ്ഞു വില കൊടുക്കാതെ നിങ്ങളെ വീണ്ടുകൊള്ളും യഹോവയായ കർത്താവിപ്രകാരം ചെയ്യുന്നു എന്റെ ജനം പണ്ട് പരദേശവാസം ചെയ്യുവാൻ മിശ്രമിലേക്ക് ഇറങ്ങിച്ചെന്നു അശൂരും അവരെ വെറുതെ പീഡിപ്പിച്ചു ഇപ്പോഴോ എന്റെ ജനത്തെ വെറുതെ പീഡിച്ചു ഞാൻ ഇവിടെ എന്തു ചെയ്യേണ്ടു എന്ന് യഹോവ അരളി ചെയ്യുന്നു അവരുടെ അധിപതിമാർ മുറയിടുന്നു എന്റെ നാമം ഇടവിടാതെ എല്ലായ്പ്പോഴും ദൂഷിക്കപ്പെടുന്നുവെന്നും യഹോവ അരളി ചെയ്യുന്നു അതുകൊണ്ട് എന്റെ ജനമന്റെ നാമത്തെ അറിയും അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെയാകുന്നു പ്രസ്താവിക്കുന്നവൻ എന്ന് അവർ അന്നറിയും സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസുതമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നുവെന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്താ ദൂതന്റെ കാൽ പർവ്വതങ്ങളിൽ എത്ര മനോഹരം നിന്റെ കാവൽക്കാരുടെ ശബ്ദം കേട്ടുവോ അവർ ശബ്ദം ഉയർത്തി ഒരുപോലെ ഉല്ലസിച്ച് ഘോഷിക്കുന്നു യഹോവാസിയോനിലേക്ക് മടങ്ങി വരുമ്പോൾ അവർ അഭിമുഖമായി കാണും യെരുസുലേമിന്റെ ശൂന്യപ്രദേശങ്ങളെ പൊട്ടിയാർത്തുകൊള്ളുവീൻ യഹോവ തന്റെ ജനത്തെ ആശ്വസിപ്പിച്ച് എരുസലേമിനെ വീണ്ടെടുത്തിരിക്കുന്നുവല്ലോ സകല ജാതികളും കാണെ യഹോവ തന്റെ വിശുദ്ധ പൂജ്യത്തെ നഗ്നമാക്കിയിരിക്കുന്നു ഭൂമിയുടെ അറ്റങ്ങളൊക്കെയും നമ്മുടെ ദൈവത്തിന്റെ രക്ഷയെ കാണും വിട്ടുപോരുവീൻ വിട്ടുപോരുവീൻ അവിടെ നിന്ന് പുറപ്പെട്ടു പോരുവീൻ അശുദ്ധമായതൊന്നും തുടരുത് അതിന്റെ നടുവിൽ നിന്ന് പുറപ്പെട്ടു പോരുവീൻ യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിപ്പീൻ നിങ്ങൾ ബന്ധപ്പാടോടെ പോകയില്ല ഓടിപ്പോകയുമില്ല യഹോവ നിങ്ങൾക്ക് മുമ്പായി നടക്കും ഇസ്രയേലിന്റെ ദൈവം നിങ്ങൾക്ക് പിമ്പടയായിരിക്കും എന്റെ ദാസൻ കൃതാർത്ഥനാകും അവൻ ഉയർന്നു പൊങ്ങി അത്യന്തം ഉന്നതനായിരിക്കും അവന്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവന്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമായിരിക്കൊണ്ട് പലരും നിന്നെ കണ്ട് സ്തംഭിച്ചു പോയതുപോലെ അവൻ പല ജാതികളെയും കുതിച്ചു ചാടുമാറാക്കും രാജാക്കന്മാർ അവനെ കണ്ട് വായ്പോത്തി നിൽക്കും അവർ ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്തത് കാണുകയും ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഗ്രഹിക്കുകയും ചെയ്യും അപ്പൊക്ക് എഴുതിയ ലേഖനം നാലാമധ്യായം ഒന്നുമുതലുള്ള നാലാമധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അവകാശി സർവത്തിനും യജമാനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാളും ഒട്ടും വിശേഷതയുള്ളവനല്ല പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പെട്ടവനത്രേ എന്ന് ഞാൻ പറയുന്നു അതുപോലെ നാമ ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദ്യപാടങ്ങളിൽ കീഴ് അടിമപ്പെട്ടിരുന്നു എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായ പ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ നിങ്ങൾ മക്കളാവുകൊണ്ട് എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യപാഠങ്ങളിലേക്ക് തിരിഞ്ഞു അവയ്ക്ക് പുതുതായി അടിമപ്പെടുവാനിച്ഛിക്കുന്നതെങ്ങനെ നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു ഞാൻ നിങ്ങൾക്കു വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഞാൻ ഭയപ്പെടുന്നു സഹോദരന്മാരെ ഞാൻ നിങ്ങളെപ്പോലെയാകെയാൽ നിങ്ങളും എന്നെ പോലെയാകുവാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു നിങ്ങൾ എന്നോടൊരു അന്യായവും ചെയ്തിട്ടില്ല ഞാൻ ശരീരത്തിലെ ബലഹീനത നിമിത്തം ഒന്നാമത് നിങ്ങളോട് സുവിശേഷം അറിയിപ്പാൻ സംഗതി വന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്റെ ശരീര സംബന്ധമായി നിങ്ങൾക്കുണ്ടായ പരീക്ഷ നിമിത്തം നിങ്ങൾ നിന്ദയോ വെറുപ്പോ കാണിക്കാതെ ദൈവദൂതനെപ്പോലെ ക്രിസ്തുവേശുവിനെ പോലെ എന്നെ കൈക്കൊള്ളുക യാത്ര ചെയ്തത് നിങ്ങളുടെ ഭാഗ്യപ്രശംസ എവിടെ കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂന്നെടുത്തി എനിക്ക് തരുമായിരുന്നു എന്നതിന് ഞാൻ സാക്ഷി അങ്ങനെയിരിക്കാൻ നിങ്ങളോട് സത്യം പറവുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശത്രുവായിപ്പോയോ അവർ നിങ്ങളെക്കുറിച്ച് എരിവ് കാണിക്കുന്നത് ഗുണത്തിനായിട്ടല്ല നിങ്ങളും അവരെക്കുറിച്ച് എരിവ് കാണിക്കേണ്ടതിന് അവർ നിങ്ങളെ പുറത്തിട്ടു അടച്ചു കളവാൻ ഇച്ഛിക്കാത്ത ചെയ്യുന്നത് ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ മാത്രമല്ല എല്ലായ്പ്പോഴും നല്ല കാര്യത്തിൽ എരിവ് കാണിക്കുന്നത് നന്ന് ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നവരായ വേദനപ്പെടുന്നവരായ എന്റെ കുഞ്ഞുങ്ങളെ ഇന്ന് നിങ്ങളുടെ അടുക്കൽ ഇരുന്ന് എന്റെ ശബ്ദം മാറ്റുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു ഞാൻ നിങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു ന്യായ പ്രമാണത്തിന് കീഴിരിപ്പാൻ ഈച്ഛിക്കുന്നവരെ നിങ്ങൾ ന്യായപ്രമാണം കേൾക്കുന്നില്ലയോ എന്നോട് പറവീൻ അബ്രഹാമിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഒരുവൻ ദാസി പ്രസവിച്ചവൻ ഒരുവൻ സ്വതന്ത്ര പ്രസവിച്ചവൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ ദാസിയുടെ മകൻ ചട പ്രകാരവും സ്വതന്ത്രയുടെ മകനോ ഭാഗ്യത്തെത്താലും ജനിച്ചിരുന്നു ഇത് സാദൃശ്യമാകുന്നു ഈ സ്ത്രീകൾ രണ്ടു നിയമങ്ങളത്രേ ഒന്ന് സീനായ് മലയിൽ നിന്നുണ്ടായ അടിമകളെ പ്രസവിക്കുന്നു അത് ഹാഗാർ ഹാഗാർ എന്നത് അറബി ദേശത്ത് സീനായ് മലയെ കുറിക്കുന്നു അത് ഇപ്പോഴത്തെ എരിശുലേമനോട് ഒക്കുന്നു അത് തന്റെ മക്കളോടുകൂടെ അടിമയാലല്ലോ ഇരിക്കുന്നത് മീരെയുള്ള എരിശിലേമ സ്വതന്ത്രയാകുന്നു അവൾ തന്നെ നമ്മുടെ അമ്മ പ്രസവിക്കാത്ത മച്ചിയെ ആനന്ദിക്കുക നോവ് കിട്ടാത്തവളെ പൊട്ടി ആർക്കുക ഏകാഗിനിയുടെ മക്കൾ ഭർത്താവ് ഉള്ളവളുടെ മക്കളേക്കാൾ അധികം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ നാമോ സഹോദരന്മാരെ പോലെ വാഗ്യത്വത്താൽ ജനിച്ച മക്കളാകുന്നു എന്നാൽ അന്ന് ജടപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു തിരുവഴുത്തോ എന്തു പറയുന്നു ദാസിയെയും മകനെയും പുറത്താക്കി കടക ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശിയാകയില്ല അങ്ങനെ സഹോദരന്മാരെ നാം ദാസിയുടെ മക്കളല്ല സ്വതന്ത്രയുടെ മക്കളത്രേ എൺപത്തിയഞ്ചാം സങ്കീർത്തനം ഒന്നുമുതലുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ യഹോബെ നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ചു വരുത്തിയിരിക്കുന്നു നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിച്ചു അവരുടെ പാപമൊക്കെയും നീ മൂടിക്കളഞ്ഞു നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു നിന്റെ ഉഗ്രകോപം നീ വിട്ടു തിരിഞ്ഞിരിക്കുന്നു ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തേണമേ ഞങ്ങളോടുള്ള നിന്റെ നീരസം മതിയാക്കേണമേ നീ എന്ന് ഞങ്ങളോട് കോപിക്കുമോ തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിച്ചിരിക്കുമോ നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ യഹോവേ നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ യഹോവയായ ദൈവം അരുൾ ചെയ്യുന്നത് ഞാൻ കേൾക്കും അവർ പോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം അരുളും തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു നിശ്ചയം ദയയും വിശ്വസ്തയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു നീതിയും സമാധാനവും തമ്മിൽ ചുമിച്ചിരിക്കുന്നു വിശ്വസത ഭൂമിയിൽ നിന്നും മുളയ്ക്കുന്നു നീതി സ്വർഗ്ഗത്തിൽ നിന്ന് നോക്കുന്നു യഹവാൻ നന്മ നൽകുകയും നമ്മുടെ ദേശം വിളതരികയും ചെയ്യും നീതി അവന് മുമ്പായി നടക്കുകയും അവന്റെ കാൽ ചുവടുകളുടെ വഴി നോക്കുകയും ചെയ്യും